നമസ്കാരം. K S E B current charge വർദ്ധിപ്പിക്കുന്നു, കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക ബാധ്യത കൂടി വരുന്നു എന്ന് നിരന്തരം നമ്മൾ പരാതി പറയുന്നു. അതിന് പിണറായിയെ തെറി വിളിക്കുന്നു. പിണറായി സർക്കാരിന്റെ K S K S E B നിലപാടുമായിട്ടുള്ള നടപടികളെ വിമർശിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുവരുന്നതാണ്. എന്നാൽ കെ എസ് ഇ ബിന്റെ കെടുകാര്യസ്ഥതയും കെ എസ് ഇ ബി ജനങ്ങളെ കൊള്ളയടിക്കുന്നതും എൽ ഡി എഫ് സർക്കാരിന്റെ, അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ മാത്രം കുത്തകയല്ല എന്നും യു ഡി എഫും ഒട്ടും മോശമല്ല എന്നും ഇവിടുത്തെ ഇടതു വലത് ആ, സംഘടനകൾ രണ്ടുപേരും കൂടി ചേർന്ന് തന്നെയാണ് ആ, കൂട്ടുകച്ചവടമാണ് നടത്തുന്നതെന്നുള്ള തെളിവുകൾ പലതവണ പുറത്തു വന്നിട്ടുള്ളതാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ആ, ദിവസം ആ, മൊത്തത്തിൽ രണ്ട് മൂന്ന് ദിവസങ്ങളായി നടന്ന ഹിയറിങ്ങുകൾ, ആ ഹിയറിങ്ങിന് പങ്കെടുത്ത ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി റെഗുലേറ്ററി കമ്മീഷന്റെ ആ, അനുമതി കൊടുക്കുമ്പോൾ, അതും ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കൂട്ടിയാൽ മതി, തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ, കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫിന് ഒരു പക്ഷെ ക്ഷീണം വന്നാലോ, ഇവിടെ ഭരണകക്ഷി എൽ ഡി എഫ് ആയതുകൊണ്ട് ഒരുപക്ഷെ പിണറായി സർക്കാരിന് ക്ഷീണം ചെയ്താലോ എന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കൂട്ടാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കൂട്ടാൻ പറയുമ്പോൾ അത് ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്നും കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഉണ്ണാക്കന്മാരല്ല എന്നുള്ളതും സത്യത്തിൽ മനസ്സിലാക്കിയില്ല. ഒരല്പം തിരിച്ചറിയും ബോധമുള്ളവരാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാം പിണറായി സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുന്ന പ്രിയപ്പെട്ട യു ഡി എഫ് നേതാക്കളെ, നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ബ്രഹ്മപുരം ഡീസൽ പ്ലാന്റ് ഒരു അഴിമതി എന്ന് പറഞ്ഞൊരു കേസുണ്ട്. വല്ല ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് നടന്നിട്ടുള്ള ഒരു കേസാണ്. എന്താ സംഭവം നിങ്ങൾക്ക് അറിയോ? ഇപ്പോ ആ കേസുമായി ബന്ധപ്പെട്ട് പതിനാല് പ്രതികളുണ്ട്. ആ പതിനാല് പ്രതികളെ വിട്ടയക്കണമെന്ന് യു ഡി എഫ് കൊടുത്തിട്ടുള്ള ഹർജി ആ, വിജിലൻസ് കോടതി തള്ളിയ വിവരം ആർക്കെങ്കിലും അറിയോ? ഇത് പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ ആരെങ്കിലുമോ അല്ലെങ്കിൽ റി- മുഹമ്മദ് റിയാസിന്റെയോ മറ്റാരെങ്കിലും ഒക്കെ പേരായിരുന്നെങ്കിൽ ഇപ്പൊ കൊട്ടിഘോഷിച്ചേനെ. യൂട്യൂബ് ചാനലുകളും മറ്റ് ചാനലുകളും ഒക്കെ ഘോരഘോരം ആ വലിയ വാർത്തയാക്കിയേനെ. പക്ഷേ ഈ സംഭവത്തിലെ പ്രതികൾ യു ഡി എഫിന്റെ നേതാക്കന്മാരായതുകൊണ്ട് വലിയ ചർച്ചയില്ല. മുൻ കെ എസ് ഇ ബി ചെയർമാനും ആ, കോൺഗ്രസ് നേതാവ് സി വി പത്മരാജനും അടക്കം പതിനാല് പേരാണ് ഈ കേസിലെ പ്രതികൾ. എന്താ കേസ് എന്നറിയോ? S C M T പീസിക്കിൾ എന്ന് പറയുന്ന ഫ്രഞ്ച് കമ്പനിയിൽ നിന്ന് വളരെ ഉയർന്ന വിലയ്ക്ക് നാല് ആ, ജനറേറ്ററുകൾ വാങ്ങി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എ ഐ ക്യാമറ അല്ലെങ്കിൽ അതുപോലെ മറ്റു പലതും എന്ന് പറഞ്ഞുകൊണ്ട് ആ, ചെറിയ വിലയ്ക്ക് കിട്ടുന്ന സംഗതികളെ വാങ്ങി വലിയ വില കാണിച്ച്, എന്തിന് കോവിഡിന്റെ കാലത്ത് പിന്നെ അഞ്ഞൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും ഇട്ടിരുന്ന പി പി കിറ്റിന് പോലും ആയിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം വില ഇട്ടിട്ടുള്ള കഥ നമുക്കറിയാം. അതുപോലെ കിട്ടുന്നത് മുഴുവൻ വില കൂട്ടിയടിച്ച് പൈ പണമടിച്ചു മാറ്റുന്ന ഈ സർക്കാർ എൽ ഡി എഫ് സർക്കാർ മാത്രമാണ്, അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ മന്ത്രിമാരാണ്, നേതാക്കന്മാർ മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ ട്രേഡ് യൂണിയനുകൾ മാത്രമാണ് എന്ന് ഘോരഘോരം വാദിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ കഥയാണ് ഈ പറഞ്ഞത്.
അതായത് കെ എസ് ഇ ബിയിലൂടെ കൊള്ളയടിക്കുന്നത് എൽ ഡി എഫ് മാത്രമല്ല എന്ന്. പക്ഷെ ഇവിടെ യു ഡി എഫ് പ്രതിസ്ഥാനത്ത് വരുമ്പോ എന്തുകൊണ്ടോ അത് വലിയ വാർത്തയാകുന്നില്ല. അന്ന് പാരമ്പര്യ ഊർജ പദ്ധതികൾ സ്ഥാപിക്കണമെന്നുള്ള സർക്കാരിന്റെ ഒരു തീരുമാനം, ആ തീരുമാനം മറയാക്കി നമുക്ക് ഇവിടെ കുറെ ജനറേറ്ററുകൾ സ്ഥാപിച്ചുകൊണ്ട് വൈദ്യുതി ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാം, പുറത്തുനിന്ന് വാങ്ങണ്ട എന്നൊരു തീരുമാനം വന്നപ്പോ അതിനാണ് പി എസ് സികളിൽ നിന്ന് നാല് ജനറേറ്റർ വാങ്ങിയത്. അതും ഗവൺമെന്റ് അറിയാതെ, സർക്കാർ അറിയാതെ പോയി അവിടെ കരാർ ഉറപ്പിക്കായിരുന്നു. അങ്ങനെ ഒപ്പൊക്കെ ഇട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ നമ്മുടെ മന്ത്രി സി വി പത്മരാജൻ അനുമതി പേപ്പർ അങ്ങോട്ട് ഒപ്പിട്ട് കൊടുത്തു. ഏതുപോലെ ഇവിടെ ഓരോന്ന് പഠിക്കാൻ വേണ്ടി ദുബായിലും അമേരിക്കയിലും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നത് പോലെ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ചിലരൊക്കെ ചില സ്ഥലങ്ങളിൽ പോയി അവാർഡൊക്കെ വാങ്ങി വരുന്നത് പോലെ, അതിൻ്റെയൊക്കെ ചെലവ് എവിടെ നിന്നാണ് വഹിക്കുന്നത് ഉടയതമ്പുരാൻ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സംസാരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കരാർ ഉറപ്പിച്ച് അത് ഒപ്പിട്ട് കഴിഞ്ഞപ്പോ അഞ്ചു കോടി രൂപ, അന്നത്തെ അഞ്ചു കോടി രൂപയാണ്, അഞ്ചു കോടിയിലധികമാണ് സർക്കാരിന്റെ ഖജനാവിൽ നഷ്ടം വരുന്നത് അന്നത്തെ. അതായത് ആ അഞ്ചു കോടി ഇവർ അടിച്ചു മാറ്റി. അങ്ങനെ ചിന്തിച്ചാൽ മതി. കെ എസ് ഇ ബിയിലെ യൂണിയൻകാരും മറ്റുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയേ പറ്റൂ. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്ന എന്തിനാ? ഇവിടെ നഷ്ടമുണ്ട് നഷ്ടമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താ മോശമാണോ? ഇവിടുത്തെ ജനറേറ്ററുകൾ എത്ര ജനറേറ്ററുകളുണ്ട്, അത് മര്യാദയ്ക്ക് പ്രവർത്തിച്ചൂടെ? എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, എത്ര പേർ അനാവശ്യമായി ജോലി ചെയ്യുന്നുണ്ട്? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വെറുതെ ശമ്പളം വാങ്ങിയിട്ടാണ് ഓരോ ഉദ്യോഗസ്ഥന്മാരും ഓരോ ട്രേഡ് യൂണിയൻ നേതാക്കളും ഇരിക്കണേ. ഒരു പണിയെടുക്കുന്നില്ല, പത്ത് പൈസന്റെ പണി അവർക്കില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒന്നോ രണ്ടോ ഒപ്പിടലാണ് പണി. അപ്പോ തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി ഓരോ തസ്തിക ഉണ്ടാക്കി അതിൽ ഭീമമായ ശമ്പളം ഉണ്ടാക്കി K S E B risk ഫാക്ടറാണ്, റിസ്ക് റിസ്ക് ഉള്ള പണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ അതിലേക്ക് ശമ്പളമായി മാറ്റിവെക്കുകയാണ്. പത്താം ക്ലാസ്സുകാരനും വാങ്ങുന്നത് അല്ലെങ്കിൽ പത്താം ക്ലാസ് തോറ്റവനും വാങ്ങുന്നത് ഒന്നും ഒന്നര ലക്ഷം രൂപയാണ്, അത്രയ്ക്ക് ശമ്പളമാണ്. എന്നാൽ താഴേക്കിടയിൽ ഏറ്റവും താഴെ ജോലി ചെയ്യുന്ന ഈ പോസ്റ്റ് കയറുന്ന ലൈൻ വലിക്കുന്ന ആൾക്കാർ അവരാരും പോസ്റ്റിൽ ലൈനിലൊന്നും കയറുന്നില്ല, വളരെ അപൂർവമായിട്ടേ കയറുന്നുള്ളൂ. ഒക്കെ കരാർ പണിക്കാരാണ് ഈ വലിക്കലും പിടിക്കലും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഹൈ റിസ്ക് ആർക്കാണ്? ഏറ്റവും താഴെയുള്ള കുറച്ചു പേർക്ക് മാത്രമാണ്. ലൈൻമാനും അതുപോലെ ഓവർസീറും പോലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ്. ഈ മേളിലിരുന്ന് ഒപ്പുവെക്കുന്നവർക്കൊന്നും അതിന്റെ യാതൊരു റിസ്കോ മറ്റു കാര്യങ്ങളോ ഇല്ല. എന്നിട്ടും അത്തരത്തിലുള്ള ആൾക്കാരെ കൂടുതൽ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് കൂടുതൽ ശമ്പളം കൊടുത്തുകൊണ്ട് കൂടുതൽ ആനുകൂല്യം കൊടുത്തുകൊണ്ട് കെ എസ് ഇ ബി പിരിച്ചെടുക്കുന്ന പണം ധൂർത്തടിക്കുന്നു. എന്നിട്ടും കെ എസ് ഇ ബി ലാഭത്തിലാണെന്ന് കഴിഞ്ഞ തവണ വിവരാവകാശ അപേക്ഷ കൊടുത്തപ്പോൾ മറുപടി കിട്ടിയതാണ്. കോടികളുടെ ലാഭമാണ് എന്ന് അറിഞ്ഞിട്ടും വീണ്ടും കറണ്ട് ചാർജ് കൂട്ടണമെന്നാണ് ഇപ്പൊ വച്ചേക്കുന്നത്. അതാണ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പൂട്ടാൻ പോണത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ ഈ വാർത്ത യു ഡി എഫിന്റെ പ്രതിനിധികളായതുകൊണ്ട് ദേശാഭിമാനി മാത്രമാണ് ഈ വാർത്ത പുറത്തു കൊടുത്തത്, വേറെ ആരും കൊടുത്ത് കണ്ടില്ല.
പത്ത് പതിനാല് പേര് കേസിൽ പ്രതികളായിട്ടുള്ളവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിൽ അഞ്ചു കോടി രൂപ നഷ്ടപ്പെടുത്തിയവർ. അന്നത്തെ അഞ്ചു കോടി എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് ചിന്തിച്ചു നോക്കി. ഒരു ദിവസത്തെ ദിവസക്കൂലി എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ അന്ന് പറമ്പ് പണി എടുക്കണം. ഇന്നത്തെ പോലെ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങി രണ്ടു മണിക്ക് കയറി പോകാൻ പറ്റൂല. രാവിലെ എട്ട് മണിക്ക് പറമ്പ് കിളയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് മണി വരെ പറമ്പ് കിളച്ചാൽ കിട്ടുന്നത് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയാണ് പരമാവധി. ആ കാലഘട്ടത്തിലെ അഞ്ചു കോടിയാണ്. ഇന്നത്തെ കണക്ക് വെച്ച് കൂട്ടരുത്. ഇന്ന് ഒരു ദിവസത്തെ കൂലി ആയിരത്തി ഇരുന്നൂറ് രൂപ മിനിമം ഉണ്ട്. പ്രതിസ്ഥാനത്ത് യു ഡി എഫ് ആയതുകൊണ്ട് അവർ പുണ്യാളന്മാരാണെന്നാണോ? അല്ല. കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിൽ, കേരളത്തിലെ ജനങ്ങളെ കുത്തുപാളയെടുപ്പിക്കുന്നതിൽ അവർ മോശക്കാരല്ല.